mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വാമദേവൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നു. തൻ്റെ മരുമോളെ കൊണ്ട് ഇനി ഒരു പ്രയോജനവും ഇല്ല. അഞ്ച് രൂപ കാശിനായിട്ട് പോലും അവളെ സ്നേഹിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കി വാമദേവൻ മേഘനാഥനോട് പറയുന്നു, ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ നിനക്ക് നൂറ് നൂറ് ബന്ധങ്ങൾ നല്ലത് സെലക്ട് ചെയ്യാൻ അവസരം കിട്ടിയേനെ. ആ സമയത്താണ് നീ മഞ്ജുവിനെ വിവാഹം കഴിച്ചത്. അതിനൊരു കാരണക്കാരൻ ഞാനും കൂടിയാണ്. അത് ശരി തന്നെ. എന്നാൽ ഇനി അവൾ ഈ വീട്ടിൽ വേണ്ട, അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയേക്കണം. അത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എത്രയും പെട്ടെന്ന് ഇങ്ങനെ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കി കഴിഞ്ഞാൽ ആ കണ്ണനൊക്കെ എന്ത് വിചാരിക്കും? അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമല്ല. നമുക്കെന്ത് തോന്നും എന്ന് കരുതിയല്ലല്ലോ അവനും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് വാമദേവൻ പറയുന്നു. മാത്രമല്ല, എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കിയപ്പോഴും എനിക്ക് ഉണ്ണിക്ക് വിട്ട് നല്ല പണി തന്നപ്പോഴും ഞങ്ങളെന്ത് വിചാരിക്കുമെന്ന് അവൻ കരുതിയില്ലല്ലോ. പിന്നെന്തിനാ അവനെ നമ്മൾ പരിഗണിക്കുന്നേ? അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നേ, എത്രയും പെട്ടെന്ന് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നതാ നിനക്ക് നല്ലത്. ഇപ്പോൾ തന്നെ അവൾ കയറി വന്നത് കുറേ മുക്കുപണ്ടവും കൊണ്ടാ. അന്നേരം മേഘനാഥൻ പറയുന്നു, ചിലപ്പം എല്ലാ തെറ്റുകളും പുറത്ത് കണ്ണൻ സ്വത്തുക്കളെല്ലാം മഞ്ജുവിൻ്റെ പേരിലും കൂടി എഴുതി കൊടുത്താലോ? അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, ഇല്ലടാ, അതൊരിക്കലും സംഭവിക്കില്ല. കാരണം അവൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നി. നിന്നോട് പലപ്പോഴും സ്നേഹത്തോടെ മിണ്ടിയും സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവൻ വാ തുറന്നിട്ടുള്ളത്. അതുകൊണ്ട് പറയുക, ഇത് നല്ല രീതിയിൽ പോവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നേ നല്ലത്. നിൻ്റെ അമ്മ അവളെക്കുറിച്ച് എന്നും പരാതിയും പരിഭവവും പറയാനേ സമയമുള്ളൂ. മാത്രമല്ല, അവൾ ഈ വീട്ടിൽ ഇരുന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല, ഒരു കാര്യവും കണ്ടറിഞ്ഞ് ചെയ്യത്തുമില്ല. മാത്രമല്ല, ഇപ്പം സാദിയുടെ തോളയിലും കയറുന്നുണ്ട്. എനിക്ക് ഈ തലവേദന ഇനിയും ചുമന്നുകൊണ്ട് നടക്കാൻ വയ്യ. എൻ്റെ പെങ്ങളുടെ മകളല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് അവളെ വിവാഹം കഴിച്ച് കൊണ്ടുവരാൻ സമ്മതിച്ചത്. കണ്ണൻ പ്രത്യേകിച്ചൊന്നും കൊടുക്കത്തില്ലെന്ന് മനസ്സിലായിട്ട് പോലും. എങ്കിലും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പിന്നീടെങ്കിലും അവൻ മനസ്സ് മാറി വല്ലതും കൊടുക്കുമെന്ന്. ഇപ്പം അതുമില്ല. ഇനി അവൾ യാതൊരു ദയയും അർഹിക്കുന്നില്ല. മാത്രമല്ല, ഇപ്പം രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അവളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പം എൻ്റെ കൂടെയും ചാടിക്കടിച്ച് സംസാരിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ ഈ വാക്കുകൾ മേഘൻ പൂർണ്ണമായും സമ്മതിച്ചു കൊടുക്കുന്നു. കാരണം രണ്ടു മൂന്ന് ദിവസം കൊണ്ട് മഞ്ജു മേഘനും സമാധാനം കൊടുക്കുന്നില്ല. എന്താ കാര്യമൊന്നും അറിയത്തുമില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അതേ അച്ഛാ, അവളെ നമ്മൾ പേടിക്കണം. അവളുടെ സ്വഭാവം അത്ര നല്ലതല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. എന്നിട്ടും അവളെ തന്നെ മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് സ്വത്ത് മോഹിച്ച് തന്നെയാ. അതെല്ലാം കേട്ട് മഞ്ജു പുറത്തു നിൽപ്പുണ്ടായിരുന്നു. അത് ഇവരറിയുന്നില്ല. മഞ്ജുവിനാകെ അങ്ങ് വിഷമവും കലിയൊക്കെ ആവുന്നുണ്ട്. മഞ്ജു പുറത്തു നിൽക്കുന്നത് അറിയാതെ തന്നെ വാമദേവനും മേഘനാഥനോട് പറയുന്നുണ്ട്, ഇപ്പം ദുർഗയ്ക്ക് നമ്മളോട് എന്തോ കലിയുണ്ട്, അതുകൊണ്ട് ഇനി വൈകിക്കണ്ട. മാത്രമല്ല, നിന്റെ കാര്യത്തിൽ അവർക്കെല്ലാം സംശയമാണ്. എനിക്കറിയാം നീ മാരേജിന് മുമ്പ് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ടായിരുന്നു, അവരോടൊക്കെ താമസിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ പൂർണ്ണ പെർഫെക്റ്റായിട്ട് ജീവിച്ചവനല്ല നീയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പം നിന്നെക്കുറിച്ച് അങ്ങനെ ഒരു പരാതി ഞാൻ കേൾക്കാറില്ല.
പക്ഷെ അതൊന്നും അവൾ മനസ്സിലാക്കുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ ദുർഗ എന്നെ വിളിച്ചു പറയുക, അവളുടെ മോക്ക് ഒരുപാട് പരാതികളുണ്ട് എൻ്റെ മോനെക്കുറിച്ചെന്ന്. അവൾ പറയുന്നത് മുഴുവനും സീമന്തിനെക്കുറിച്ചാണ്. പക്ഷെ സീമന്തിനെ ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല. നമ്മൾ സ്വാതിയെ എങ്ങനെ കല്യാണം കഴിച്ചു വിടും? മഞ്ജുവിൻ്റെ സ്വർണം കിട്ടും, പണം കിട്ടും, അതെല്ലാം ഉപയോഗിച്ച് സ്വാതിയെ കല്യാണം കഴിപ്പിച്ച് വിടാന്നാ ഇതുവരെ വിചാരിച്ചത്. എന്നാൽ അതൊന്നും നടക്കുകയില്ല. അന്നേരം മേഘം പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണക്കാരി ആ mahalekshmiയാണ്. അന്നേരം വാമദേവൻ പറയുന്നു, അവളെ ഒരു ചുക്കും ചെയ്യാൻ നമുക്കാകില്ല. അവളെ കൊല്ലും കൊല്ലും എന്ന് പറയുന്നതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അവളുടെ കയ്യിൽ നിന്ന് അടി മേടിക്കാനാണെങ്കിൽ നിന്നെ കൊണ്ട് പറ്റും. അന്നേരം മേഘം പറയുന്നുണ്ട്, ഒരാണാണ് എൻ്റെ ദേഹത്ത് കൈവച്ചെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവർ തിരിച്ചു കൊടുത്തേനെ. പക്ഷേ ഇതൊരു പെണ്ണാണ്. മാത്രമല്ല ഇപ്പം കണ്ണൻ്റെ തണലിലാണ് അവൾ ജീവിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്നൊന്നും കയറി അവളെ ഒന്നും ചെയ്യാനാകത്തുമില്ല. നിനക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ആ മഞ്ജുവിനെ കല്യാണം കഴിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അന്നേരം മേഘനാഥൻ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ കുടുംബജീവിതം എന്നെ ആരംഭിച്ചതാ മാനസികമായിട്ട്. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ നിന്ന് ആലോചിക്കുന്നേ? അല്ലാച്ചാ, ഞാൻ മഞ്ജുവിൻ്റെ കാര്യം തന്നെ ആലോചിച്ചതാ. അപ്പോൾ അവളെ അവളുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് ആക്കാം അല്ലേ? അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ ചെയ്താലോ? അവളെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ സീമന്തിനോട് തന്നെ പറഞ്ഞാലോ? അല്ലെങ്കിൽ തന്നെ മഞ്ജു ഇനി പൂർണ്ണ വേസ്റ്റാണ്. അവളെ ഇവിടെ നിർത്തിയിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല. അവളെ ഇവിടുന്ന് പുറത്താക്കിയെങ്കിൽ മാത്രമേ നമുക്ക് വേറെന്തെങ്കിലും ചെയ്യാനാകൂ. പിന്നെ കണ്ണൻ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങാൻ നേരത്ത് അവനോട് രണ്ട് വർത്താനം പറഞ്ഞിട്ടേ ഞാൻ ഇറങ്ങൂ. അച്ഛൻ്റെയും മോൻ്റെയും വർത്താനം മറഞ്ഞു നിന്ന് കേട്ടോണ്ടിരുന്ന മഞ്ജു പെട്ടെന്ന് അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ ഇവിടുന്ന് നടതള്ളാനാ അച്ഛൻ്റെയും മോൻ്റെയും പ്ലാനല്ലേ? പക്ഷേ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ആ സമയം നിങ്ങളുടെ എല്ലാവരുടെയും പതർച്ച ഉറപ്പാക്കുന്ന ഒരു കാര്യം ചെയ്തു വെച്ചിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങൂ. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് എന്നെ അത്രയ്ക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ പ്ലാനും പദ്ധതിയും എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിന് നേരെ എന്തെങ്കിലും പദ്ധതിയും പ്ലാനും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പത്തരട്ടിയായിട്ട് തിരിച്ചടിക്കാൻ പോകുന്ന ഇനി ഞാനായിരിക്കും. അതുകൊണ്ട് ചെവി നുള്ളിക്കോ. ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ആ സമയം ഇവിടം കത്തിച്ചാമ്പലാക്കുന്ന രൂപത്തിലേ ഞാൻ ഇറങ്ങിപ്പോവൂ. എന്തായാലും ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരിക്കുന്നത്. എനിക്കിവിടെ നിൽക്കണമെന്ന് യാതൊരുവിധ ആഗ്രഹവും ഇല്ല. മഞ്ജു ഒരു താക്കീത് പോലെ മേഘനോടും വാമനോടും സംസാരിച്ച് പോകുമ്പം മേഘനാകെ വിറയ്ക്കുന്നു. ഇനി എൻ്റെ കാര്യങ്ങളെല്ലാം ഇവൾ മനസ്സിലാക്കി കഴിഞ്ഞു കാണുമോ? അതാണോ ഇവൾക്ക് ഇത്രയും വലിയ മാറ്റം എന്നൊക്കെ മനസ്സ് ചിന്തിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.